ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ സ്വന്തം Nathoonz ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സൂചി ഗോതമ്പ് വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്ക് ഈ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന സൂചി ഗോതമ്പുണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മൾ പല തരത്തിലുള്ള റെസിപ്പീസ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് സൂചി ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു രണ്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കണം. ഇനിയിപ്പോൾ രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, പെട്ടെന്ന് ഉണ്ടാക്കണം എന്നുള്ളതാണെങ്കിലും ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇടുവാണെങ്കിലും ഇത് പെട്ടെന്ന് തന്നെ കുതിർന്ന് വന്നോളും. ഇപ്പം ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിലുള്ള വെള്ളം മൊത്തം കളഞ്ഞ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനു മുമ്പ് ഇതിലേക്ക് കുറച്ച് ചേരുവകളൂടെ ചേർത്ത് കൊടുക്കണം. തേങ്ങ ചിരകിയതാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഞാനിവിടെ ശർക്കര ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടാതെ നിങ്ങൾക്ക് ശർക്കര പാനിയാക്കിയിട്ട് വേണേലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശർക്കരയെക്കാട്ടിലും നിങ്ങൾക്ക് പഞ്ചസാരയാണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ പഞ്ചസാര വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനുമായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഏലക്കയാണ് വേണ്ടത്. ഞാനിവിടെ ഏലക്കയായിട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക പൊടി ചേർത്താലും മതി. ഇതിപ്പം മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടിയും അതുപോലെ തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒത്തിരി വെള്ളം ഒഴിച്ചേക്കരുത്. ഒരു തരി വെള്ളം മാത്രം ഒഴിച്ച് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അരച്ചപ്പോൾ ഒത്തിരി വെങ്ങ വെള്ളം നീണ്ടു പോയെങ്കിൽ അത് മാറ്റിയെടുക്കാൻ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്സിനുള്ള ചേരുവകളെല്ലാം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ മാവ് എണ്ണയിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ചെറിയൊരു സ്പൂണിൽ കുറച്ച് വീതം എടുത്തിട്ട് ഇങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് വേവുന്നിടം വരെ ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കണം. മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് നന്നായിട്ട് വറുത്തെടുക്കാൻ. എന്നാലേ അകമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇടുവാണെങ്കിൽ പുറമൊക്കെ പെട്ടെന്ന് ബ്രൗൺ നിറമാകും, പക്ഷെ അകം ഒന്നും നന്നായിട്ട് വെന്ത് കിട്ടത്തില്ല. അപ്പം മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്.
Snacks ഒക്കെ വറുത്തെടുക്കുമ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ഇതിലൊക്കെ നന്നായിട്ട് എണ്ണ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് വളരെ വേഗത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഈ ഒരു മാവിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് രണ്ട് പഴം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാവുമ്പം ഇതിന് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം ഇത് രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഈ ഒരു കളർ ആകുമ്പോഴത്തേക്ക് തന്നെ എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. കുറച്ചുകൂടെ കിടന്നാൽ ഇത് നന്നായിട്ട് കരിഞ്ഞു പോകും. പുറമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ ഒരു സ്നാക്കാണിത്. അകത്താണെങ്കിൽ നല്ല സോഫ്റ്റുമാണ്. ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒത്തിരി എണ്ണയുടെ ആവശ്യം പോലും ഇല്ല. ഇതങ്ങനെ എണ്ണ പിടിക്കുന്ന ഒരു സ്നാക്കല്ല. നമ്മൾ ആദ്യം ഒഴിച്ച ആ ഒരു എണ്ണയും കൊണ്ട് തന്നെ നമുക്ക് മൊത്തം മാവും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന മാവും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ഒത്തിരി നേരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ആദ്യം കുറച്ച് നേരം കുതിർത്തി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാം നുറുക്ക് ഗോതമ്പ് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണെന്നും. നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവൊക്കെ തിന്ന് മടുത്തവർ എന്തായാലും ഈ സ്നാക്ക് ഉറപ്പായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള നുറുക്ക് ഗോതമ്പിൻ്റെ സ്നാക്കാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പം മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ Nathoonz വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.